നിങ്ങൾക്ക് തടി വെക്കണോ? എങ്കിൽ ഈ എപ്പിസോഡ് കാണൂ.
ഈ എപ്പിസോഡ് കാണും.
ഹായ്, വൈകിട്ടത്തെ ചായ കൂമ്പാളക്കൊപ്പം എന്ന നമ്മളെ പുതിയ ചായ വിശേഷത്തിലേക്ക്
ഹായ്, സ്വാഗതം.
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 ഉം.
അപ്പൊ നമ്മൾ ഫസ്റ്റ് തുടങ്ങിയത് നിങ്ങൾക്ക് തടി വെക്കണോന്ന് ചോദിച്ചിട്ടല്ലേ?
ആ സ്വാഗതം.
എല്ലാരും വിചാരിക്കുന്ന
ഇതെന്നാ സംഭവം നീ?
അപ്പൊ നീ എന്നാ തടി വെക്കാൻ വേണ്ടിട്ടുള്ള പണിയായിട്ട് ഹോർലിക്സ്?
ആ അത് ഞാനും ബിജുവാട്ടനും ടൗണിൽ കൂടി പോകുമ്പോ ഒരാള് പറഞ്ഞ് ആന്നിങ്ങനെ ക്ഷീണം പിടിച്ചു. അന്നേരം ഞാൻ ബിജുവാട്ടനോട് പറഞ്ഞു തടി വെക്കാൻ എന്തെങ്കിലും ചെയ്യണോന്ന്. അതിനൊരു സൂത്രം പറഞ്ഞു തന്നെ അത്.
ഉം.
ആ ആ അപ്പൊ ഇന്ന് നമ്മള് ചായയല്ല
ഹോർലിക്സ് കുടിച്ചാല്
ഹോർലിക്സ് ഹോർലിക്സ് മാത്രല്ല, വേറെ
ഹോർലിക്സ് ആണ്. അപ്പൊ ആ വേറൊരു സാധനവും കൂടി ഉണ്ട്.
വേറെ സാധനം ഉണ്ട്.
ആ അതായത് ഇതാ
ആ അപ്പൊ നീ കുടിച്ച് തടിച്ചിട്ട് വേണം അനക്കും വാങ്ങിയിട്ട് തടിക്കാൻ. എന്നാ നോക്കാലോ.
ആ
സംഭവം അമ്മേ, നമ്മൾ ഇന്നലെ പോകുമ്പോ ഒരാള് പറഞ്ഞു, നീ എന്നാ നീതു ഇങ്ങനെ ക്ഷീണം പിടിച്ച് പോയി, കുറച്ച് തടി വെക്കണ്ടേ?
ഉം. എടുക്കല്ലാണ്. ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് തടി വെക്കച്ചോട്ട് എന്ന് വിചാരിച്ചിട്ട്
ആ എന്നാ നോക്കല്ലേ,
ഹോർലിക്സ് കൊണ്ട്
ഹോർലിക്സ് കൊണ്ട് കൊടുത്ത്.
അത് അഞ്ചു റുപ്യേന്റെ ഒരു പാക്കറ്റ് ഒരു ദിവസേ കുടിക്കാവൂന്ന് പറഞ്ഞിട്ട്
എന്നാ നീ കുടിച്ചിട്ട് വേണം അനക്ക് പത്ത് റുപ്യേന്റെ വാങ്ങിട്ട് ഞാൻ കുടിക്കും കണ്ടോ.
ബോട്ടിൽ വാങ്ങിയാല് ദിവസം കുടിച്ചിട്ട് നല്ലോണം തടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്.
അത്ര. ഉം. എന്നാ എനക്കും തടിക്കണോ.
അപ്പൊ
നമ്മുടെ കസേര തുണിയൊന്നും കാണുന്നില്ല.
ആ അതെവിടെ പോയി നോറെ? നമ്മളെ കസേരന്റെ തുണിയെടുത്തു.
ദാ പ്രതിതാ നോറ അങ്ങ് അതിന്റെ പുറകെയായിരിക്കും.
പ്രതിയാ ഇത്. കുഞ്ഞ്
ഒരു മിനിറ്റ് കിട്ടിയാല് ഓള് കസേരന്റെ വടി ഊരിട്ട് എല്ലാരെയും ഉന്തിയിടലെന്ന് പണി അല്ലേ?
തരും തരും തരും. ആ തരും. ഇതാ അച്ഛൻ നോക്ക്.
ഞാൻ വീടില്ല, അച്ഛൻ വീടില്ല, സുധിയേച്ചി വീണു.
ആ ഇവരെല്ലാം ഇവള് വടി വലിക്കും, അറിയാണ്ട് ഇവര് പോയിട്ട് അടിക്കും.
ആ മൂന്നാള് വീണു.
മൂന്നാള് വീണു. അപ്പൊ അതുകൊണ്ട് നമ്മള് വിചാരിച്ച് ആ കസേരന്റെ ഇത്.
ഇനി അന്റെ കാലും കയ്യും എല്ലാം പോയതാ. ഞാനാ തിരുന്നിട്ടുണ്ടെങ്കിൽ അല്ലേ?
അപ്പൊ നോറേനെ പേടിച്ചിട്ട് നമ്മള് കസേരന്റെ ഇത് തുണി അങ്ങ് ഊരി വെച്ച് അല്ലേ നോറെ? നോറെ ഹായ് പറഞ്ഞ, ഇന്ന് കൂമ്പാളമ്മക്ക് ഹായ് പറഞ്ഞ.
സ്വാഗതം.
സ്വാഗതം. ആ അപ്പൊ നോറയും പഠിച്ചു പോയി അല്ലേ? അപ്പൊ എന്നാ തടി വെക്കണ്ട സാധനം കാണിച്ചു കൊടുക്കണ്ടേ?
ഉം.
കണ്ട ആ നിജോനെ കാണിച്ചു തരും. ഇതാ മുട്ട.
ആടമുട്ട
സാധാരണ അമ്മ മുട്ട നമ്മൾ സാധാരണ ഇങ്ങനെ പുഴുങ്ങിയിട്ടാന്ന് കഴിക്കുക.
ആ
ഇതെങ്ങനെ കിട്ടിയെന്നറിയാവാ? വിജുവേട്ടൻ പണ്ട് ടൂറ് പോയ കഥേന്റെ കൂടെ നമ്മളോട് ഈ വയനാട് പോകുമ്പോ തട്ടുകടേന്റെ അകത്ത് ഇങ്ങനെ ചെറിയ ചെറിയ ഈ കാടമുട്ട നല്ല ചോന്ന് ഇതായിട്ട് ഉണ്ടാവും പോലും, ചായന്റെ കടിയായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവുന്നു.
തരും തരും തരും. ആ
ഒരു പ്രാവശ്യം പോലും കൊറേ എടുത്ത് തിന്നിട്ട് മറ്റപ്പം പറയും. അപ്പൊ മുട്ട പുഴുങ്ങിയാരാന്ന് ഞാൻ വിചാരിച്ച് ഇങ്ങനെ ആക്കിയിട്ട് നോക്കാന്ന്. അപ്പൊ ഇന്ന് നമ്മള് ചായയല്ല ഹോർലിക്സും മുട്ട പുഴുങ്ങിയതും.
ഉം. തരും തരും.
അപ്പൊ ഇന്ന് നമ്മൾ ചായ കുടിച്ചിട്ട് ഇന്നത്തെ
അപ്പൊ
എപ്പിസോഡ് അവസാനം.
ആ അവസാനിപ്പിക്കുന്നത്. അപ്പൊ നാളെ വേറൊരു ചായയും ചായന്റെ കടിയുമായിട്ട് നമ്മൾ വരും. ഇപ്പം തൽക്കാലം ബൈ.
ബൈ.
ബായ്.
അതിനു മുമ്പില് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം ഷെയർ ചെയ്യണം.
ലൈക്ക് ചെയ്യാത്തവർ
പിന്നെ നമ്മളെ ഒരു റീല് ഇറങ്ങിയിട്ടുണ്ട്, അതെല്ലാരും കാണണം. ഇപ്പം തൽക്കാലം ബായ്.
ബൈ.
ബൈ പറ.